സനാതന സുവിശേഷം എന്ന് പറയുന്നത് ഇറ്റേണൽ ഗോസ്പലാണ് എന്ന് പറഞ്ഞാൽ നിത്യതയുടെ സുവിശേഷം ആ ദൈവദൂതന്റെ കൈവശം യോഹന്നാൻ ശ്ലീഹ കാണുകയാണ്. എല്ലാ രാജ്യങ്ങളോടും എല്ലാ ജനപദങ്ങളോടും എല്ലാ ഭാഷക്കാരോടും ഈ ലോകത്തിലുള്ള സകല മനുഷ്യരോടും പ്രഖ്യാപിക്കുവാനുള്ള സുവിശേഷം എന്താണ്? അത് നിത്യതയുടെ സുവിശേഷമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ തലമുറയ്ക്ക് ഇന്ന് ആവശ്യം ആയിരിക്കുന്നത് വിദ്യാഭ്യാസം വേണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം വേണം. അവർ നല്ല പ്രൊഫഷണലിസം അവർക്കുണ്ടാകണം. നല്ല ക്രിയേറ്റീവായ, വളരെ ക്രിയേറ്റീവായ ഐഡിയാസ് ഉണ്ടാകണം. അതുപോലെ വളരെ കോമ്പറ്റിറ്റീവായി ലോകത്തിൽ അവർ വളരെ വളരെ ബുദ്ധിയോടെ, വിവേകത്തോടെ, പരിജ്ഞാനത്തോടെ നമ്മുടെ മക്കൾ ജീവിക്കണം, വളരണം. ഇതൊക്കെ ആവശ്യമാണ്. എന്നാൽ നമ്മുടെ മക്കൾക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്നത് എന്താണ്? നിത്യജീവന്റെ ദർശനമാണ്. നിത്യതയുടെ വെളിച്ചമാണ് നമ്മുടെ യുവജനങ്ങൾക്ക് ആവശ്യം, നമ്മുടെ കുടുംബങ്ങൾക്ക് ആവശ്യം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യം നിത്യതയുടെ ദർശനമാണ്. യോഹന്നാൻ ശ്ലീഹ കാണുകയാണ്, ഈ തലമുറയോട്, ഈ കാലഘട്ടത്തോട് പ്രഖ്യാപിക്കുവാനുള്ള സുവിശേഷം എന്താണ്? നിത്യതയുടെ സുവിശേഷം, സനാതന സുവിശേഷം, ഇറ്റേണൽ ഗോസ്പൽ. അത് നിത്യതയുടെ സുവിശേഷമാണ്. വിശ്വസിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഈ ലോകത്തിൽ തിന്നും കുടിച്ചും മദിച്ചും രമിച്ചും അവസാനിച്ചു പോകാനുള്ളതല്ല നമ്മുടെ ഈ ജീവിതം. നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, അൾത്താരയിലോട്ട് നോക്കി, കർത്താവിന്റെ വചനത്തിനെ നമ്മോട് പ്രഖ്യാപിക്കുവാനുള്ള ഏറ്റവും ശക്തമായ സന്ദേശം എന്ന് പറയുന്നത് ഈ ലോക ജീവിതത്തിനപ്പുറം നമുക്ക് കർത്താവിനോട് കൂടെ ഒരു നിത്യമായ ജീവിതമുണ്ട്, നമുക്കൊരു നിത്യതയുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഇന്ന് പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ പ്രാർത്ഥിച്ചു, സഭയുടെ പൊതുവിശ്വാസ പ്രമാണം ചൊല്ലിയപ്പോൾ അവസാനം നമ്മൾ എന്താ ഏറ്റു പറഞ്ഞത്? ആ പൊതുവിശ്വാസ പ്രമാണത്തിൽ അവസാനം നമ്മൾ എന്താ ഏറ്റു പറഞ്ഞത് മോളെ? എന്താ ഏറ്റു പറഞ്ഞത്? നിത്യമായ നിത്യായുസ്സിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോ നമ്മുടെ ആയുസ് 80 വർഷമല്ല, 100 വർഷമല്ല, അല്ലെങ്കിൽ 75 വർഷമല്ല, 50 വർഷമല്ല. സഭയുടെ പ്രബോധനം, സഭയുടെ പഠനമനുസരിച്ച്, കർത്താവിൻ്റെ സത്യവചനമനുസരിച്ച് ഈശോയിൽ വിശ്വസിക്കുന്ന, സഭയിൽ വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ആയുസ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ ആയുസ്സാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്തിരിക്കുന്ന വ്യക്തിയോട് ആ മുഖത്ത് നോക്കി പുഞ്ചിരിച്ച് പറഞ്ഞ്, നമ്മുടെ ആയുസ് കർത്താവിൻ്റെ ആയുസാണ് പറഞ്ഞ്. നമ്മുടെ ആയുസ് മനസ്സിലാവുന്നുണ്ടോ? വചനം പറയുന്നു 70 ഏറിയാൽ 80 എന്നൊക്കെ പറയും. അത് ഈ ലോക ജീവിതം. നമ്മൾ ഈ ലോകത്തിൽ തീർന്നു പോകാനുള്ളവരല്ല. ഈ ലോക ജീവിതത്തിനപ്പുറം കർത്താവിനോട് കൂടെ നമുക്കൊരു നിത്യതയുണ്ട്, ഒരു ഇറ്റേണിറ്റി. വചനത്തിന് നമ്മോട് പഠിപ്പിക്കാനുള്ള സത്യതാണ്. നമുക്കൊരു നിത്യതയുണ്ട്, നമുക്ക് നിത്യജീവനുണ്ട്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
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 നിത്യായുസ്സിലും ഞങ്ങൾ വിശ്വസിക്കുന്നു, നിത്യജീവനിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
അത് സഭയുടെ വിശ്വാസമാണ്.